Start camera, rolling. Hello guys, എത്ര മണിക്കാ ബാങ്ക്? അപ്പോൾ നമ്മളെ വീട്ടിൽ മൊത്തത്തിൽ അഞ്ചാൾക്കാരാണുള്ളത്. അതിലൊരു കുറച്ച് ജിമ്മിൽ പോയിട്ട് പിന്നെ നിർത്തിയിട്ട് പിന്നെയും കൂടെ ജിമ്മിൽ പോയിട്ട് ഫുഡില്ലാത്തതുകൊണ്ട് ഞാൻ പ്രോട്ടീൻ പൗഡർ, ഓട്സ് ഇതൊക്കെ കൂടിയിട്ട് ഇങ്ങനെ സെറ്റാക്കുന്നുണ്ട്. നമ്മളെ കോഴി ഉണ്ട് അപ്പുറത്ത്, കോഴി എന്തെല്ലോ കളി കളിക്കുന്നുണ്ട്. എടാ ഹനാനെ, നമ്മളെ മൂന്നാമത്തെ കോഴി എടുത്തു. രണ്ട് കോയിനല്ലേ കാണുന്നുള്ളൂ. സമയം എത്രയായി? ബാങ്ക് എത്ര മണിക്കാന്ന് അറിയില്ല. ഇതാണ് നമ്മളെ നാട്, കുറുക്കണ്ടിപ്പാറ. നല്ല പ്രകൃതി രമണീയമായ നാടാണിത്. മൈക്കിൻ്റെ കൂടെ തന്നെ നമ്മളുള്ളത് പ്രോട്ടീൻ പൗഡർ. നമ്മളിപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, സത്യം പറഞ്ഞാൽ ഞാൻ ലാസ്റ്റ് മൂന്ന് മാസം കൊച്ചിയിലാണ് ഉണ്ടായത്. ഓക്കെ, ആ കൊച്ചിയിലുണ്ടായ ഞാൻ ഇപ്പോൾ നാട്ടിലേക്ക് വന്നിട്ട് അൽഹംദുലില്ലാ. ഓ, ആദ്യത്തെ ഫസ്റ്റത്തെ നോമ്പാണിത്. ഫസ്റ്റത്തെ നോമ്പ് ഉമ്മ അനിയന്മാരെല്ലാവരും കൂടെ ഇങ്ങനെ, ഉപ്പ പുറത്താണ്. അപ്പോൾ ഞാൻ നാട്ടിലുള്ള ഉമ്മ ഉമ്മ ക്യാമറയിൽ ഉണ്ടാവില്ല. അപ്പോൾ ഉമ്മ ഇവിടുന്ന് ഇത്ര വരെ ഉണ്ടാവും. ബാക്കി ഞാനും അനിയന്മാരൊക്കെ ഇവിടെ കൂടി ചില്ലായിട്ട് നോമ്പ് തുറന്നിട്ട് അങ്ങനെയാണ് നമ്മളെ പ്ലാൻ. ഇപ്പോൾ സമയം കറക്റ്റ് ആറ് ഇരുപത്. ബാങ്ക് എത്ര മണിക്കാ? ഉമ്മ ബാങ്ക് എത്ര മണിക്കാ? ബാ ഈ നാട്ടിലൊന്നല്ലേ. അല്ല, ആറ് നാപ്പേനാ, ആറ് മുപ്പത്തഞ്ചിന് പതിനഞ്ച് മിനിറ്റ് ബാക്കിയുണ്ട്. അപ്പോൾ ഇവിടെയുള്ള എന്താ ഹാനി അണ്ണൻ ഭയങ്കര ടയേർഡായിട്ട് അവിടെ ഉറങ്ങുന്നുണ്ട്. വേണമെങ്കിൽ കാണിച്ചു തരാം. ഹാനിയേ, ഹാനിയേ, യോയോ ഹാനി സിംഗ്. ഓക്കെ, ഞാൻ ഓനെ കൂട്ടിയിട്ട് വരാം. Okay, one minute. വെളിച്ചം ബാക്കിൽ നിന്നാണ്, ബാക്ക്ഗ്രൗണ്ട് അടിപൊളിയാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വന്ന് നിന്നത്. മറ്റേ കോസ്റ്റ്യൂം നോമ്പ് തുറക്ക് ഒരു ചേരുന്നില്ല. നമ്മളെ ഈടെ ഉള്ളത് ഉമ്മാൻ്റെ കുറച്ച് വള്ളികളാണ്. ഇത് ഉമ്മയായിട്ടാക്കിയ വള്ളികളാണ് അല്ലേ? എന്താ പറയുള്ളത് പ്രേക്ഷകരോട്? അങ്ങോട്ട് നോക്കി പറ.
ഏ
പ്രേക്ഷകരോട് എന്ത് വള്ളിയാണിത്? ഞാൻ ബ്രൈറ്റ്നസ് ഉണ്ടോ നോക്കട്ടെ. നീ സംസാരിക്കൂ, സംസാരിക്കൂ, സംസാരിക്കൂ. ഇല്ല, ആ പറ.
ഇത് ഉമ്മാന്റെ പള്ളി, ഇത് രണ്ടും ഉമ്മാന്റെ പള്ളി.
ആ സി എം എ പഠിക്കുന്നത്. പഠിച്ചോൻ സഹായിച്ചിട്ട് വലിയ നിലയിലെത്തട്ടെ, ആമീൻ. സുഡോക്കെ കളിച്ച് ഇന്ന് നല്ല പോയിന്റുകൾ വാങ്ങി എല്ലാവരും തെറ്റം കൂട്ടിമുട്ടി ഫോണിൽ കളിക്കുന്ന പോലെ ഉത്തരം തെറ്റാവുമ്പോൾ ചോപ്പ് കത്താത്തതുകൊണ്ട് ആ പേപ്പർ കീറി ചാടി എന്നാണ് പറയുന്നത് കേട്ടത്. മൈക്കിൽ കേൾക്കുന്നുണ്ടോ നോക്ക്. ഹലോ, ആ മൈക്കിന്ന് അടുത്ത് വെക്കുക, അടുത്ത് വെച്ച് സംസാരിക്കുക.
ഹലോ,
അങ്ങനെ മൈക്കിൻ്റെ ക്ലാരിറ്റിയാണ്. ഇതാ ബത്തക്ക, ഇത് കായ്പോള. ഇന്ന് വെച്ചാൽ റിച്ച് നോമ്പ് പറയല്ല, ഒരു തെറിച്ച നോമ്പ് പറ.
അതെ അതെ,
ആ നിനക്ക് മൈക്കുണ്ട്, അതിങ്ങനെ പിടിക്കേ. ക്വാളിറ്റി നമ്മൾ ദൂരെയായിരിക്കും. ഉമ്മ ബത്തൊക്കെ എടുത്ത് അപ്പുറത്തേക്ക് നമ്മുടെ അയൽപ്പക്കക്കാരുടെ അടുത്തേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. ആറ് ഇരുപത്തി ആറ്. ഇതാണ് നമ്മുടെ നാട്ടിൻ്റെ ഒരു ഐശ്വര്യമായുള്ള സ്ഥലം. ഇതെൻ്റെ വീടിൻ്റെ ബാക്കാണ്. അവിടുന്ന് നേരെ വരുമ്പോൾ കള്ള് ഷാപ്പ് കഴിഞ്ഞ് നേരെ വന്നാൽ മൈക്കെടുത്ത്
നമ്മളെ സ്ഥലമാണ്.
എടുക്ക് എടുക്ക്. കള്ള് ഷാപ്പ് നേരെ കഴിഞ്ഞ് വന്നാൽ ഇപ്പോൾ ഇവിടെ റോഡിൻ്റെ പണി നടക്കുന്നുണ്ട്.
എടാ
ആ നമ്മൾ സംസാരിക്കും.
ഹലോ, എയർപോർട്ട് റോഡ് കാണിച്ചു കൊടുക്ക്.
ഇതിന് നല്ല ഗൂഗിൾ ഗൂഗിൾ മാപ്പിലെ പെണ്ണുങ്ങളാണ്. ഇതാണ് നമ്മുടെ എയർപോർട്ട് മാപ്പ്. താഴോട്ട് നമുക്ക് കാണാം വണ്ടികൾ പോകുന്ന ഒരിത്. ഈ നേരെ ഇവിടെ നേരെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് മണ്ണൂർ പാലം കൊയ്യുന്നേരം റബ്ബേ എന്നൊരു തേങ്ങൽ.
മണ്ണൂർ പാലം. മണ്ണൂർ.
ആ പാലം കാണുന്നുണ്ടോ അറിയില്ല.
അതന്നെ, അതാ. ഓ
ഓ ഐഫോൺ സെവൻറ്റീൻ പ്രോ ആണ് ഇതിലും ഇതിൽ കാണും. അപ്പോൾ സമയം കറക്റ്റ് ആറ് ഇരുപത്തി എട്ടായിട്ടുണ്ട്.
വൺ ഡേ
വെളിച്ചമുണ്ടോ? അതിന് നിഹാൽ എൻ വിയുടെ വരവ്, ഒന്നൊന്നര വരവ്. നമ്മളെ ചിത്ര കലാകാര കായിക മേഖലയിൽ മേഖലയിൽ കഴിവ് കാണിക്കുന്ന നിഹാലിലേക്കാണ് മൈക്ക്. നമ്മളൊരു പുതിയ കണ്ടുപിടുത്തം ഇവിടെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
എന്താ?
ഇത് ആറ് ഇരുപത്തൊമ്പത്. തിരിച്ചിട്ടാലും മറിച്ചിട്ടാലും വളശ, ഒ പി വളശ വളശ, തിരിച്ചിട്ടാലും മറിച്ചിട്ടാലും വളശ. കാണിച്ചു കൊടുക്കേ. ഈ നിഹാലാണ് ഉറക്കത്തെണീച്ച് വന്നാലും ഇങ്ങനത്തെ ഓരോ കണ്ടുപിടുത്തായിട്ടാണ് വന്നത്. അടുത്തതായി അൽ ഹിലാൽ എഫ് സിയുടെ പൊന്നോമന പുത്രനായിട്ട് ഇരിക്കുന്നു ഹാനി.
അതാ പോയി.
പാൻറ് ഇട് മുത്ത, പാൻറ് ഇട്, ഔറത്ത് കാണും. അപ്പോൾ ഹാനിക്കുട്ടൻ അവിടുന്ന് പാൻറ് മാറ്റുന്നുണ്ട്. ഹാനി ആകെ തളർന്നിട്ടാണ് ഉള്ളത്. എന്നിട്ടും പാടെ ഒരു കോസ്റ്റ്യൂം ചേഞ്ചിങ്ങിലാണ്. അണ്ണൻ കോസ്റ്റ്യൂം വിട്ടെടുക്കൂല. അൽ ഹിലാൽ എഫ് സിന്റെ നിയാലേ അഹി അൽ ഹിലാൽ എഫ് സിന്റെ ആ കൊടി ഇങ്ങ് എടുത്തിട്ട് വന്നു ഇങ്ങോട്ടേക്ക്. എൻ്റെ പേര് മുസ്ലി, എൻ്റെ നേരെ താഴെയുള്ളത് ഹനാൻ എൻ വി, അതിൻ്റെ താഴെ നിഹാൽ എൻ വി, അതിൻ്റെ താഴെ തമന്ന ഫാത്തിമ, അതിൻ്റെ നേരെ താഴെ മുഹമ്മദ് ഹാനി ഹെൻവി.
ഇനി മേലെയാന്നേ നാളെ.
അങ്ങനെ മാഷാ അല്ലാ നമ്മൾ കാത്തിരുന്ന ഒരു കോസ്റ്റ്യൂം. ഇതാ കോസ്റ്റ്യൂം നേരത്തെ നിന്ന് ഇത് മാറിയപ്പോൾ നല്ല ഭംഗിയില്ലേ എന്നെ കാണാൻ.
ആ ബാങ്ക്.
ബാങ്ക് കൊടുക്കുന്നുണ്ട്.
ഉമ്മ ബാങ്ക്.
ബുക്ക് ചെയ്തോ?
അതിനെ പോ ഏതാ കുറച്ച് നോക്കിയിട്ട് വേഗം പൊക്കുന്ന അനാനടുന്ന് ടേസ്റ്റ് ഉണ്ടാവട്ടെ.
നോക്ക്.
ഒരു മിനിറ്റ്. ആ ആ
ആനിക്ക് ആനിക്ക് വേണ്ടല്ലോ.
വേണ്ട.
മൈക്ക് ഹാനിൻ്റെ അടോക്ക് ആടോ ഒട്ടിച്ച്
ഇതെന്താന്ന് മാങ്ങയാ?
പഞ്ചസാര ഇട്ടല്ല.
അൽ ഷബാബ് എങ്ങനെയുണ്ട് ഫസ്റ്റത്തെ നോമ്പറ? ഉമ്മ did you open?
നോക്ക്, ഇതിപ്പോ വേണ്ട.
അതൊന്നോ?
ഉമ്മാക്കടെ കടിയെല്ലാം ഉണ്ടാമോ?
മക്ക അവിടെ കടിയുണ്ട്, പ്രേക്ഷകർ പേടിക്കണ്ട. ഓ ആ വീഡിയോ കട്ട് ചെയ്യാ. ഉമ്മാനെ ഇങ്ങോട്ടേ വിളിക്കട്ടെ.
വല്ല.
കളത്തിന്റെ ഓരോരുത്തന്നെ ഇങ്ങനെ വെല്ലടിക്കും.
വെല്ലടിച്ചു പോലും വത്തക്ക വെള്ളത്തിന്റെ. മാഷാ.
ആയാ വെല്ലടിക്കുവേ,
ആയോ വെല്ലടിക്കോ ഇങ്ങനെ?
ആ പൊളിക്ക്.
ആ മൈക്കിൻ്റെ അടുത്ത് സംസാരിക്കട്ടോ.
അത് പൊളിക്കോ.
നോക്കടാ.
ഹലോ,
ഇതൊന്ന്
ഓണാക്കാനാ? ക്യാമറ ഉണ്ടല്ലേ,
എന്താ പറഞ്ഞ?
കുറച്ച് പ്രൈവറ്റാ.
കുറച്ചുന്നാ വിചാരിച്ച് തിന്നേക്കല്ലേ മൈക്ക്.
അതെടുത്തോക്കി.
ഈത്തപ്പഴം മാതിരി ഉണ്ടല്ലോ.
ഞാൻ എടുക്കാൻ കഴിയുന്നില്ല.
ആ കണ്ടുപിടിച്ച്
ഈ തപ്പായെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ
വട്ടത്തിൽ കൊടുത്തല്ല.
നേരത്തെ നേരത്തെ ഹനാനാണ് ഇങ്ങനെ
ആണ് ബത്തൊക്കെ എടുത്ത് മുറിച്ച് വെച്ച് ജ്യൂസ് അടിച്ച പോലെ ഇത്.
ഒരു
ഈ മുന്തിരിന്റെ മുന്തിരിന്റെ ഒരു ഇതാക്കി ഐസ്ക്രീം.
മുന്തിരിന്റെ. ആ
അല്ല, ഫസ്റ്റത്തെ നോമ്പ് അൽഹംദുലില്ലാ അടിപൊളിയായിരുന്നു. മൈക്കിൻ്റെ എവിടെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
ഇവന് ഉമ്മാരടുത്ത് അറുപത് റുപ്യ ഉച്ചക്ക് എവിടെ പോകുമ്പോ വാങ്ങിന്. എന്തിനായിരുന്നു അത്?
ഞാൻ വാങ്ങിയിട്ടില്ല.
പൊതുവേ ഉച്ചക്ക് ചോറ് തിന്നാനാണ് ഇവന് വാങ്ങല്. ഹാനി, ഹനാന് പറ, മൈക്കവിടെ സംസാരിക്കൂ. ഹാനി എങ്ങനെ ഉണ്ടായിരുന്നു?
ഹലോ, എനിക്ക് പതിനാറ് കായ്പോള പറ്റി.
Hello, I am under the water, air full raining. അയാൾ പറഞ്ഞു.
അനക്ക് പതിനാല്
വാട്ടർ വെള്ളത്തിൽ ജമ്പ് തുള്ളി.
അല്ല പറ, ശരിക്കും പറ, എന്തൊക്കെയോ നീ പറയുന്ന ഫുൾ ബോറാകുന്നുണ്ട്.
ആ.
അയ്യോ ഹർട്ടായി.
അനക്ക് പ- അനക്ക് പതിനാല് കായ്പോള തിന്നാൻ പറ്റി. അങ്ങനെ പറയുന്നത്.
ഹലോ ഹാനി പറ, ഹാനി വൈൻഡപ്പ് ചെയ് വ്ളോഗ്, വൈൻഡപ്പ് ചെയ്.
നമ്മൾ നിസ്കരിക്കാൻ പോക്കാണ്.
ആ
പള്ളിയിൽ വെച്ച് കാണാം.
പള്ളി വെച്ച്
വൈൻഡപ്പ് ചെയ്, എങ്ങനെ വൈൻഡപ്പ് ചെയ്യാ?
പള്ളിയിലേക്ക് പറഞ്ഞ എല്ലാവരും.
അപ്പൊ thanks for.
Thanks for watching.